നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ട് പ്രധാന റോഡുകളിലെ വെള്ളക്കെട്ട് പ്രശ്നത്തിന് പരിഹാരമായി. 4, 8, 10 വാർഡുകളിൽ ഉൾക്കൊള്ളുന്ന മങ്ങാടൻകുളം പഞ്ചായത്ത് ഓഫീസ് റോഡ് ഡ്രൈനേജിന്റെയും ആറാം വാർഡിലെ ബാബു മാസ്റ്റർ സ്മാരക സമന്വയ റോഡിൽ നിർമ്മിക്കുന്ന ഡ്രൈനേജിന്റെയും പ്രവൃത്തി ഉദ്ഘാടനവും ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി നിർവഹിച്ചു. ഡ്രൈനേജ് നിർമ്മാണത്തിലൂടെ 2 പതിറ്റാണ്ടിലേറെ കാലമായി ദുരിതമനുഭവിക്കുന്ന പ്രദേശത്തുകാരുടെ വെള്ളക്കെട്ട് എന്ന പ്രശ്നത്തിനാണ് പരിഹാരമായത്. മങ്ങാടൻകുളം പഞ്ചായത്ത് ഓഫീസ് റോഡിൽ 15 ലക്ഷം രൂപയിൽ നിർമ്മിച്ച ഡ്രൈനേജിന്റെയും ബാബു മാസ്റ്റർ സ്മാരക സമന്വയ റോഡിൽ 15 ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിക്കുന്ന ഡ്രൈനേജിന്റെ പ്രവൃത്തി ഉദ്ഘാടനവുമാണ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി നിർവഹിച്ചത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിമോൾ കാവീട്ടിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ആബിദ പുളിക്കൽ, ശാന്തമ്മ ടീച്ചർ, പി.വി. പ്രേമലത, എ നിയാസി, ഷാഫി കല്ലിങ്ങൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, നിറമരുതൂർ.